അതെ, ആരാ ഈ മോഹിനി?
മോഹിനി മോഹിനി ആരാ? എനിക്കറിയില്ലല്ലോ.
അറിയില്ല.
ഇല്ല,
ഒരു മോഹിനി കെ പിക്ക് കത്തുകൾ വല്ലതും എഴുതാറുണ്ടായിരുന്നോ?
മോഹിനിയെ എനിക്ക് അറിയ പോലുമില്ല. പിന്നെ ആ കത്ത്.
കണ്ടുപിടിച്ചോളാം.
ഡോക്ടറാണല്ലോ. ഹലോ,
ഹലോ രഞ്ജി,
എന്താണ് അളിയാ?
എടാ നീ ഇങ്ങോട്ടൊന്നും പറയണ്ട, ഞാൻ അങ്ങോട്ട് പറയണ നീ കേക്ക്. ഇപ്പൊ എന്റെ ഭാര്യ നിന്നെ വിളിക്കും, എന്നിട്ട് ചോദിക്കും ഞാനും മോഹിനിയും തമ്മിൽ എന്താ ബന്ധം.
ഏത് മോഹിനി? ആ ആ ആ ഓ ഓ നമ്മുടെ മോഹിനി. ആ പറയ്, എന്താ പ്രശ്നം?
അത് തന്നെടാ, അവള് തന്നെ. എടാ അപ്പൊ നീ പറയണം ഞാനും മോഹിനിയും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ലെന്ന്.
ആ ആ അത്രേ ഉള്ളോ? ആ അത് ഞാൻ ശരിയാക്കി തരാം. ഇതുപോലത്തെ കുറെ കേസുകൾ ഞാൻ ശരിയാക്കിയിട്ടുണ്ട്. എടാ, നിന്റെ കുടുംബം എന്ന് പറഞ്ഞാൽ എന്റെ കുടുംബമല്ലേ? നിന്റെ കുടുംബ പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്റെ കുടുംബ പ്രശ്നടാ. ഇത് ഞാൻ ഏറ്റവും കുഴപ്പമില്ല, ഇത് ശരിയാക്ക.
നീയാണടാ യഥാർത്ഥ സുഹൃത്ത്. A friend in need is a friend indeed. Thank you അളിയാ. Take it easy, take it easy.
ആ ഹലോ രഞ്ജി, ഞാനൊരു കാര്യം ചോദിച്ചാ സത്യം പറയണം.
ഞാൻ അതിന് സത്യം മാത്രമല്ലേ പറയുള്ളൂ എന്റെ പിങ്കി. ഈ സത്യം മാത്രം പറഞ്ഞതിന്റെ പേരിൽ എനിക്ക് പല സ്ഥലത്ത് പണി കിട്ടിയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു മനുഷ്യനാണ് ഞാൻ. അപ്പൊ ധൈര്യമായിട്ട് ചോദിക്കും, ഞാൻ എല്ലാം സത്യം പറയാൻ തോ ചോദിക്കെന്റെ പിങ്കി.
നിങ്ങളുടെ കൂടെ ഒരു മോഹിനി കെ പി പഠിച്ചിട്ടുണ്ടോ?
പൂവ് പഠിച്ചിട്ടുണ്ട്.
അവളും എന്റെ ഭർത്താവും തമ്മിൽ എന്താ ബന്ധം?
മോഹിനി മോഹിനി ഉണ്ട്. മോഹിനി മാത്രല്ല, മോഹിനി, മറിയ, അഞ്ജന, ദീപ തോമസ് എല്ലാ കൊല്ലം ഇങ്ങനെ ഓരോന്നിനെ കണ്ടുപിടിക്കും, പിന്നാലെ നടക്കും. ഒരു കാര്യമില്ല. പക്ഷെ ഒറ്റ പെണ്ണും അവന്റെ മുഖത്ത് പോലും നോക്കാറില്ല. കാരണം എന്താ വെച്ചാൽ അവൻ അത്ര വൃത്തിയായിട്ടവനും ആഭാസനാണ്. അതുകൊണ്ട് മോൾ ഒന്നും കൊണ്ട് പേടിക്കണ്ട, നിന്റെ ലൈഫ് വളരെ സേഫാണ്.
ഉം.
എടോ നീ ഇതങ്ങോട്ട് പെട്ടിയൊക്കെ ആയിട്ട്. എടോ ഹലോ.
ആ മുത്തേ, എന്താണ് ഹാപ്പി ആയില്ലേ? ഞാൻ എല്ലാം പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അടുത്തൊരു പത്ത് കൊല്ലത്തേക്ക് ഒരു പ്രശ്നമില്ല. അവിടെ ഒരു മിനിറ്റ് കേട്ടോ, ഒരു കോൾ വരുന്നുണ്ട് കേട്ടോ. ആ ഇത് വേറൊരുത്തനാ, മറ്റൊരു കുടുംബ പ്രശ്നം. അപ്പോഴേ നീ വെച്ചേ നീ വെച്ചേ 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 ഇത് അവസാനിപ്പിക്കട്ടെ ഞാൻ. ആ വർഗീസ്, എന്താണ്?